പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ+ നേടിയ എൽത്തുരുത്ത് saint Aloysius higher secondary school വിദ്യാർത്ഥിനി നിരഞ്ജന കെ.പി., പുത്തൻപീടിക saint Antony's higher secondary school വിദ്യാർത്ഥി ജെസ്സ് പോൾ നടക്കലാൻ എന്നിവരെ നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ forum പെരിങ്ങോട്ടുകരയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സ്റ്റഡി സെന്റർ ട്രഷറർ പ്രമോദ് കണിമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. നെഹ്റു സ്റ്റഡി സെന്റർ ചെയർമാനും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ ആന്റോ തൊറയൻ ഷാൾ അണിയിച്ചും മധുരം നൽകിയും അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പോൾ പുലിക്കോട്ടിൽ, രേണുക റിജു എന്നിവർ സംസാരിച്ചു.
ഇന്ന് പ്ലസ് ടുവിന്റെ റിസൾട്ട് ഇന്നലെ വരികയുണ്ടായി. 77.81% ആണ് അതിന്റെ ഈ സംസ്ഥാനത്തൊട്ടാകെയുള്ള വിജയത്തിന്റെ ശതമാനം. അതിൽ നിന്നൊക്കെ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ 10-ാം ക്ലാസ്സിലൊക്കെ ഫുൾ എ+ മേടിച്ച, കഴിഞ്ഞ 2 വർഷം മുന്നേ എ+ മേടിച്ച ഇന്നത്തെ പ്ലസ് ടുക്കാർ പലർക്കും ഫുൾ എ+ മേടിക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. അപ്പോൾ പരീക്ഷ വളരെ ടഫായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നിരഞ്ജന 98.88% മാർക്കും 94.6% മാർക്ക് ജസ്സും നേടിയിരിക്കുകയാണ്. ആദ്യമേ തന്നെ നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ forum പെരിങ്ങോട്ടുകരയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.